ലെബാനോനിലെ ദേവദാരുവിനാൽ പണിയപ്പെട്ട ആലയം. സോർ രാജാവായ ഹീരാം ശലോമോന് ആലയത്തിന്റെ നിർമ്മാണത്തിനായി ലെബാനോനിലെ ദേവദാരു നൽകി. ശിഖരങ്ങൾ പച്ച പുതച്ചതുപോലെയുള്ള ഒന്നാണ് ലെബാനോനിലെ ദേവദാരുക്കൾ. പച്ചപ്പിനാൽ നിറയപ്പെട്ട ഒന്നാണിത്. ആത്മീയ വചന കേൾവിയാലും വചന പഠനത്താലും ആത്മീക ഉണർവിനാലും കൂട്ടായ്മയാലും ആത്മീയ പച്ചപ്പിനാൽ നിറയപ്പെട്ട ഒരു വ്യക്തിയാൽ പണിയപ്പെടേണ്ട ഒന്നാണ് ആലയം. ലെബാനോനിലെ ദേവദാരുവിന്റെ വൃക്ഷങ്ങളിലെ ശകല കഷണം ശിഖരങ്ങളിൽ നിന്ന് അല്പം അടന്ന് താഴെ വീണാൽ അത് മണ്ണിൽ അലിഞ്ഞു ചേരില്ല. അത് മണ്ണിനാൽ മൂടപ്പെട്ടാലും ആ മണ്ണ് നീക്കി മാറ്റി നോക്കുമ്പോൾ പഴയ സുഗന്ധത്തോടെ ദ്രവിക്കാതെ കിടക്കുന്നത് കാണാം. ഈ മണ്ണിലെ സൗഭാഗ്യങ്ങളിൽ അലിഞ്ഞു ചേരുന്ന വ്യക്തികളല്ല, മേലോകത്തിന്റെ വിണ്ണിന്റെ സൗഭാഗ്യങ്ങളെയും വിണ്ണിന്റെ പ്രത്യാശയിലും നിലനിൽക്കുന്ന ഒരു വ്യക്തിയാൽ പണിയപ്പെടേണ്ട ഒന്നാണ് ആലയം. ഈ ലെബാനോനിലെ ദേവദാരു നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം സുഗന്ധപൂരിതമായിരിക്കും, മനോഹാരിത നിറഞ്ഞതായിരിക്കും. ആത്മീയ വിശുദ്ധിയിലും ആത്മീക ശുശ്രൂഷയുടെ ആത്മീയ ഉണർവിന്റെയും സൗരഭ്യവാസന പരത്തുന്ന ഒരു വ്യക്തിയാൽ പണിയപ്പെടേണ്ട ഒന്നാണ് ആലയം. പ്രകൃതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളിലും ഗതിവിഗതികളിലും മാറ്റങ്ങൾ വരുത്താതെ, ചഞ്ചലപ്പെട്ടു പോകാതെ, ചാഞ്ഞു പോകാതെ പ്രകൃതിയുടെ മാറ്റങ്ങൾക്കിടയിലും ഉയർന്ന് തഴച്ചു നിൽക്കുന്ന ഒന്നാണ് ലെബാനോനിലെ ദേവദാരുക്കൾ. ഈ ലോകത്തിന്റെ മായയിൽ പെട്ടുപോകാതെ, ഈ ലോകത്തിലെ സൗഭാഗ്യങ്ങളിൽ ചാഞ്ചാടി പോകാതെ, ഈ ലോകത്തിലെ സൗഭാഗ്യങ്ങൾ കുന്നുകൂടുമ്പോഴും മേലോകത്തെ ലക്ഷ്യമാക്കി ഉയരത്തിലേക്ക് പടർന്ന് പന്തലിക്കുന്ന ഒരു വ്യക്തിയാൽ പണിയപ്പെടേണ്ട ഒന്നാണ് ആലയം. മറ്റുള്ളവർക്ക് സൗരഭ്യം പകർന്ന് ഈ മണ്ണിൽ അലിഞ്ഞു ചേരുന്ന സൗഭാഗ്യങ്ങളെ വെടിഞ്ഞ് മേലോകത്തിലെ പ്രത്യാശയെ മുൻകണ്ട് ദൈവിക ആലയത്തിന്റെ പണി പൂർത്തിയാക്കുന്നവരായി നിലനിൽക്കാൻ ഈ കാലഘട്ടങ്ങളിൽ ദൈവം നമ്മെ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തഴച്ചു വളരുന്ന ലെബാനോനിലെ ദേവദാരുക്കൾ പോലെ നമുക്കായി മാറാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.